Manjistha plus സാഫ്രോണിന്റെ brightening gel. ഇതിൽ നമ്മുടെ സാഫ്രോൺ കിടക്കുന്ന കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മോം ഓർഗാനിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ബ്രൈറ്റനിങ് ജെല്ല് എങ്ങനെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാന്നുള്ളതാണ് കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ജെല്ല് മേക്ക് ചെയ്യാൻ നോക്കാം. അപ്പൊ അതിനായിട്ട് നമ്മളിവിടെ കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പൊ നമ്മൾ മഞ്ചിഷ്ട പ്ലസ് സാഫ്രോൺ, സാഫ്രോണിന്റെ ഗുണങ്ങളെ കുറിച്ചിട്ട് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമുക്ക് സ്കിന്നിനൊക്കെ നല്ല അടിപൊളി ഒരു സാധനമാണ് നമ്മുടെ സാഫ്രോണിന്റെ. നമ്മളിവിടെ പെറ്റൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ജെല്ല് മേക്ക് ചെയ്യാനായിട്ട് നമ്മളിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റ് തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് DM water ആണ്. ഡീമിനറലൈസ്ഡ് അല്ലെങ്കിൽ ഡിസ്റ്റിൽഡ് വാട്ടർ ആണ് കേട്ടോ ഇത്. നമ്മൾ ടാപ്പ് വാട്ടർ ഒരിക്കലും യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഡീമിനറലൈസ്ഡ് വാട്ടർ ആണ് നമ്മളെ ജെല്ല് മേക്കിങ്ങിന്. കോസ്മെറ്റിക് ഐറ്റംസ് എന്തുണ്ടാക്കുകയാണെങ്കിലും നമ്മൾ DM വാട്ടറിൽ വേണം കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അപ്പൊ DM water തന്നെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇതിന്റെ അളവ് കൂട്ടിയും കുറയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ DM water നമ്മളിവിടെ ഒരു 90 ml DM water എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു 10 ml rose water ആണ് കേട്ടോ. അതേ റോസ് വാട്ടർ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മഞ്ചിഷ്ടയുടെ എക്സ്ട്രാക്ട് എടുത്തിട്ടുണ്ട്, സാഫ്രോണിന്റെ എക്സ്ട്രാക്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാന്തങ്കം വെച്ചിട്ടാണ് ജെല്ലുണ്ടാക്കുന്നത് കേട്ടോ. കോസ്മെറ്റിക് ഗ്രേഡിലുള്ള സാന്തങ്കം ക്ലിയർ ആണ് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് vitamin E, water based vitamin E ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പെറ്റൽസ്, സാഫ്രോണിന്റെ പെറ്റൽസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രിസർവേറ്റീവ് നമ്മൾ ജെല്ല് കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രിസർവേറ്റീവ് യൂസ് ചെയ്യണത് കേട്ടോ. ഇതൊക്കെ നമുക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ, വെജിറ്റബിൾ ഗ്ലിസറിന് നമ്മുടെ സാന്തങ്കം നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇതിൽ ഇടുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ടൈം എടുക്കും ഇത് ഫുള്ളായിട്ടൊന്ന് മിക്സ് ആയി വരാനായിട്ട്. എപ്പോഴും നമ്മൾ സാന്തങ്കം വെജിറ്റബിൾ ഗ്ലിസറിൽ മിക്സ് ചെയ്തിട്ട് വേണം ജെല്ലിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ജെല്ലുണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ DM വാട്ടറാണ് ഞാൻ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ DM water നമ്മൾ ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് അതിലേക്ക് നമ്മുടെ റോസ് വാട്ടർ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. റോസ് വാട്ടർ ഒരു 10 ml നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
നെക്സ്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മഞ്ചിഷ്ടയുടെ എക്സ്ട്രാക്ട് ഓയിലാണ് കേട്ടോ. മഞ്ചിഷ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ, കരിമംഗല്യം അതൊക്കെ മാറ്റാനായിട്ട് നമുക്ക് ഫേസ് പാക്ക് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് ഒറിജിനൽ മഞ്ചിഷ്ടയുടെ ഫേസ് പാക്ക്. അതുപോലെ തന്നെ മഞ്ചിഷ്ട എന്ന് പറഞ്ഞാൽ അത്രയും നമുക്ക് ഗുണം കിട്ടുന്ന ഒരു ആയുർവേദ മെഡിസിൻ ആണ് കേട്ടോ. അതുപോലെ തന്നെ അത്രയും ഗുണമുള്ളത് തന്നെയാണ് മഞ്ചിഷ്ടയുടെ എക്സ്ട്രാക്ട് ഓയിലും. അപ്പൊ നമുക്ക് എക്സ്ട്രാക്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 20 ml നമ്മൾ എക്സ്ട്രാക്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇത് നമ്മുടെ സാഫ്രോണിന്റെ എക്സ്ട്രാക്റ്റ് ആണ്. സാഫ്രോണിന്റെ എക്സ്ട്രാക്ട് നമ്മൾ വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ ആഡ് ചെയ്യുന്നുള്ളൂ. നമ്മളൊരു 4 ഡ്രോപ്പ് അല്ലെങ്കിൽ 5 ഡ്രോപ്പോളം എക്സ്ട്രാക്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയും ഗുണമുള്ളതാണ് നമ്മുടെ സാഫ്രോണിന്റെ എക്സ്ട്രാക്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ സാന്തങ്കം ആണ് എടുക്കുന്നത്. സാന്തങ്കം നമ്മൾ ഗ്ലിസറിനിലോട്ടാണ് കേട്ടോ മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെജിറ്റബിൾ ഗ്ലിസറിൻ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ സാന്തങ്കമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. സാന്തങ്കം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നല്ലോണം വെജിറ്റബിൾ ഗ്ലിസറിൽ സാന്തങ്കം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നല്ലോണം തിക്കായിട്ട് വേണമെങ്കിൽ സാന്തകത്തിന്റെ അളവ് കുറച്ച് കൂട്ടിയെടുത്താൽ മതി. കുറച്ച്. ഇനി നമുക്ക് പ്രിസർവേറ്റീവ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു 6-7 ഡ്രോപ്പോളം ഞാൻ പ്രിസർവേറ്റീവ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ വാട്ടർ ബേസ്ഡ് വൈറ്റമിനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പ്രിസർവേറ്റീവ് നമ്മൾ സാന്തങ്കം ആഡ് ചെയ്യണേക്കാട്ടും മുന്നേ തന്നെ ആഡ് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ വൈറ്റമിൻ ഇ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ സാന്തങ്കും അതുപോലെ തന്നെ വെജിറ്റബിൾ ഗ്ലിസറിനിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള സാന്തങ്കും ആണ് കേട്ടോ. നമ്മളിത് ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതേ ഇതിൻ്റെ കൺസിസ്റ്റൻസി മാറുന്നത് കണ്ടോ? നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ പെറ്റൽസ് ആണ് കേട്ടോ ഇതിൽ ഇട്ട് കൊടുക്കേണ്ടത്. ദേ നമ്മുടെ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത്രയും തിക്നെസ്സിലാണ് കേട്ടോ എടുക്കാറുള്ളത്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ തിക്കായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാന്തങ്കത്തിന്റെ അളവ് കൂട്ടിയെടുത്താൽ മതി. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സാന്തങ്കം ആഡ് ചെയ്യണേക്കാട്ടും മുന്നേ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പ്രിസർവേറ്റീവ് എല്ലായിടത്തേക്കും എത്തില്ല. അതുകൊണ്ടാണ്. ഇനി നമുക്ക് നമ്മുടെ പെറ്റൽസ് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വരാം കേട്ടോ. ഇതുപോലൊരു പേപ്പറിൽ വെച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് സാന്തങ്കം അല്ല, നമ്മുടെ പെറ്റൽസ്, സാഫ്രോണിന്റെ പെറ്റൽസ് ചൂടാക്കിയെടുക്കാം. അപ്പൊ നമ്മൾ സാഫ്രോണിന്റെ പെറ്റൽസ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. നമ്മുടെ ജെല്ലിലേക്ക് ഇട്ട് കൊടുക്കാണ്. നമുക്ക് മുന്നേ റോസ് വാട്ടറിൽ ഇത് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ഡയറക്റ്റ് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ സാഫ്രോണിന്റെ പെറ്റൽസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും ഇതിന്റെ കളർ തന്നെ ചേഞ്ച് ആവും കേട്ടോ. ഇതിൽ ലൈറ്റായിട്ട് യെല്ലോ ഷെയ്ഡ് നമുക്ക് കിട്ടും. കുറച്ച് നേരം നമുക്കിത് വെച്ചതിന് ശേഷം നോക്കാം കേട്ടോ. അപ്പൊ ഇതേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ലൈറ്റ് ഒരു യെല്ലോ ഷെയ്ഡ് നമ്മുടെ ജെല്ലിന് വന്നിട്ടുണ്ട് കേട്ടോ. ആ പെറ്റൽസ് നിന്ന് ജസ്റ്റ് അതിന്റെ കളറ് വന്നിട്ടുള്ളതാണ്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ജസ്റ്റ് ഒരു യെല്ലോ കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ജെല്ല്. അപ്പൊ നല്ലൊരു അടിപൊളി ജെല്ലാണ് കേട്ടോ. ഇത് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും സൂപ്പർ ജെല്ലാണിത്. നല്ല ഗുണമുള്ള ജെല്ലാണ് കേട്ടോ. നമുക്ക് ഇത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് വരുന്ന ഡിഫറൻസ് നമുക്ക് മനസ്സിലാവാനായിട്ട് പറ്റും. അപ്പൊ ദേ നമുക്ക് ഇനി ബോട്ടിലേക്ക് മാറ്റാൻ പോവാണ് കേട്ടോ. ഞാൻ ഇത്രയും കൺസിസ്റ്റൻസിയിലാണ് ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ കൺസിസ്റ്റൻസി ആവശ്യമുണ്ടെങ്കിൽ സാന്തങ്കത്തിന്റെ അളവ് കൂട്ടിയാൽ മതിയാവും കേട്ടോ. ഇതിപ്പോ നമുക്ക് യൂസ് ചെയ്യാൻ എനിക്ക് ഈ ഒരു പരിവാണ് ഇഷ്ടം. അത് കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിട്ടുള്ളത് കേട്ടോ. അതേ നമ്മുടെ ജെല്ല് നല്ല സൂപ്പർ ജെല്ലാണ് കേട്ടോ. ഒരു തരി പോലും നമുക്ക് ഈ ഗ്ലാസ് ജാറിന്ന് മിസ്സാക്കാനായിട്ട് പറ്റില്ല. അത്രയും നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്ന ഒരു അടിപൊളി ഫേസ് ജെല്ലാണിത്. അപ്പൊ ദേ നമ്മുടെ മഞ്ചിഷ്ട പ്ലസ് സാഫ്രോണിന്റെ ബ്രൈറ്റനിങ് ജെല്ല്. ഇതില് നമ്മുടെ സാഫ്രോൺ കിടക്കുന്ന കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ഇത് കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോ അടിപൊളി ജെല്ലെന്ന് വെച്ചാൽ അടിപൊളി ജെല്ലാണ് കേട്ടോ. ഞാന് അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ട ജെല്ലാണ് നമ്മുടെ സാഫ്രോൺ ജെല്ല്. ഇത് നമ്മൾ നൈറ്റിൽ യൂസ് ചെയ്യണതാണ് കേട്ടോ കൂടുതൽ നല്ലത്. നമ്മൾ നൈറ്റിൽ യൂസ് ചെയ്ത് പിറ്റേ ദിവസം എന്തായാലും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാതെ നമ്മൾ എന്ത് ക്രീമോ ജെല്ലോ ഒന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പൊ മസ്റ്റായി നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. നമ്മുടെ കയ്യിൽ സൺസ്ക്രീൻ അവൈലബിൾ ആണ്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ വേണമെച്ചെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ മഞ്ചിഷ്ട പ്ലസ് സാഫ്രോണിന്റെ ജെല്ല് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും ഒക്കെ റീസെല്ലിങ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാനോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. അപ്പൊ ദേ ജെല്ല് കണ്ടില്ലേ? ഇനി നമുക്ക് ശകലം ഇതിൽ നിന്ന് എടുക്കണ്ട, ഞാൻ നമ്മുടെ ഗ്ലാസ് ജാറ് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അതുപോലും വേസ്റ്റ് ആക്കാൻ പറ്റില്ല, അത്രയും സൂപ്പർ ജെല്ലാണ് കേട്ടോ. നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഈ ഡാർക്ക് നമ്മളെ പിമ്പിൾസ് ഒക്കെ വന്നിട്ടുള്ള ഡാർക്ക് മാർക്കൊക്കെ നല്ലതുപോലെ പോവും. കരിമംഗല്യം, അതുപോലെ തന്നെ സൺ ടാൻ. ഇപ്പൊ നമുക്ക് പുറത്തിറങ്ങുകയാണെങ്കിൽ ഫുള്ള് നമുക്ക് ടാൻ അടിച്ച് ആകെ കരുവാളിച്ച് പോവും. അപ്പൊ നമ്മൾ ഈ ജെല്ല് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിതിൽ എക്സ്ട്രാ സ്മെല്ലൊന്നും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. സാഫ്രോണിന്റെ സ്മെല്ല് തന്നെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. വേറെ നമ്മൾ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നാച്ചുറൽ ആയിട്ടുള്ള ജെല്ലാണ്. പിന്നെ നമ്മളിതിൽ കളറോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നാച്ചുറൽ ആയിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ജെല്ല് ഫേസിലൊക്കെ ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ കഴുത്തിൽ വരുന്ന കറുപ്പൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതൊക്കെ മാറാൻ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ജെല്ല് എങ്ങനെ ഉണ്ടാക്കാന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇതുപോലെ നമുക്ക് കൂടുതൽ ജെല്ലുകളുടെ വീഡിയോസ് ഒക്കെ ചെയ്യാം. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ എന്തൊക്കെ ജെല്ലുകളുടെ വീഡിയോ വേണമെച്ചെങ്കിൽ അടിയിലൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ദേ കണ്ടില്ലേ, ജെല്ല് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിലേക്ക് എല്ലാവരും മെസ്സേജ് ചെയ്യാ കേട്ടോ. കോൾ ചെയ്യാതിരിക്കുക. നമുക്ക് ടൈമിന്റെ ആ ഒരു ഇത് ലിമിറ്റേഷൻ കാരണം കൊണ്ട് തന്നെ എല്ലാവരുടെ കോളും അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. അപ്പൊ എല്ലാവരും ഒന്ന് മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വീട്ടിൽ ജെല്ലുണ്ടാക്കി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ജെല്ലിന്റെ മെറ്റീരിയൽസ് മാത്രമല്ല കേട്ടോ, നമ്മുടെ കയ്യിൽ സോപ്പ് മേക്കിംഗ് മെറ്റീരിയൽസ്, അതുപോലെ തന്നെ ഫേസ് വാഷിന്റെ മേക്കിംഗ് കിറ്റ്, അതുപോലെ തന്നെ ക്രീം ബേസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിലത്തെ ഐറ്റംസ് ഒക്കെ അറിയാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ ഈ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പൊ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.